ഇരുപത്തിയഞ്ചാം വയസ്സിൽ ഇരുപത്തിയൊൻപതാമത്തെ രാജ്യത്തിലൂടെ യാത്ര നടത്തുകയാണ് അരുണിമ. അതും ഒറ്റയ്ക്ക്. സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതമാണ് അരുണിമ എന്ന ബാക്ക് പാക്കർ. ലിഫ്റ്റ് അടിച്ചും ഒറ്റയ്ക്ക് യാത്ര ചെയ്തുമൊക്കെ അരുണിമ ജീവിതം ആസ്വദിക്കുകയാണ്. ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ ഒരുപാട് ലോകം കണ്ടു. അരുണിമയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. യാത്രാപ്രേമികൾക്ക് അരുണിമ ഇന്നൊരു പ്രചോദനം കൂടിയാണ്. ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നുവെന്ന് തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത കാര്യമാണ്. അവിടെയാണ് ഇരുപത്തിയൊൻപത് രാജ്യങ്ങൾ അരുണിമ ഒറ്റയ്ക്ക് താണ്ടിയിരിക്കുന്നത്. അപകടങ്ങൾ നിറഞ്ഞതാണ് അരുണിമയുടെ യാത്ര. അതിനെയെല്ലാം തന്റെ മനക്കരുത്തുകൊണ്ടാണ് അവർ മറികടക്കുന്നത്. സോഷ്യൽ മീഡിയയിലും വഴിയോരങ്ങളിലും അരുണിമയ്ക്ക് നിരന്തരം സദാചാരവാദികളെ നേരിടേണ്ടി വരാറുണ്ട്. വസ്ത്രധാരണത്തിന്റെ പേരിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിന്റെ പേരിലും അരുണിമ വിമർശനങ്ങൾ നേരിട്ടിട്ടുമുണ്ട്. എന്നാൽ അതൊന്നും അരുണിമയുടെ യാത്രയ്ക്ക് തടസ്സമാകാറില്ല. അവർ ലോകം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, താൻ ഏറ്റവും ഭയപ്പെട്ട് യാത്ര ചെയ്ത രാജ്യം അങ്കോള എന്നാണ് അരുണിമ തുറന്നു പറയുന്നത്. അക്രമവും പിടിച്ചുപറിയും അങ്കോളയിൽ സാധാരണമെന്നാണ് താരം പറയുന്നത്. സിറ്റിയിലൂടെ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് വെടിയൊച്ചകൾ കേട്ടിരുന്നു. അവിടുത്തെ മലയാളികളുടെ കൈകളിലും കാലുകളിലും ബുള്ളറ്റ് കയറിയ പാടുകൾ കണ്ട് ഞാൻ നടുങ്ങിപ്പോയി. വീടുകളിൽ കൊള്ളയടി സർവ്വസാധാരണമാണെന്നും താരം പറയുന്നു. അങ്കോള യാത്രക്കിടെ തനിക്കുണ്ടായ ഒരു മോശം അനുഭവവും അരുണിമ പങ്കുവെക്കുന്നുണ്ട്. അങ്കോളയിൽ ഒരു പോർച്ചുഗീസ് പൗരന്റെ ബൈക്കിൽ ലിഫ്റ്റ് അടിക്കുന്ന സമയം അയാൾ പിന്നിലേക്ക് കൈയിട്ട് സ്വകാര്യ ഭാഗത്ത് സ്പർശിച്ചു. ഞാനുടൻ വീഡിയോ ഓണാക്കി വണ്ടി നിർത്തിച്ചു. ചുറ്റും കാടാണ്, ഓഫ് റോഡ്, സഹായിക്കാൻ ഒരു മനുഷ്യജീവിയുമില്ല. വണ്ടിയിൽ കെട്ടിവെച്ചിരുന്ന ബാഗ് ധൃതിയിൽ അഴിച്ചെടുത്ത ശേഷം ഉച്ചത്തിൽ പോകാൻ പറഞ്ഞു. അത് കേട്ട് അയാൾ തിരികെ പോയി. ഒരു വിധത്തിലാണ് ഞാൻ വാഹനങ്ങളുള്ള വഴിയിലെത്തിയത് എന്നാണ് താരം പറയുന്നത്. തന്റെ രക്ഷയ്ക്കായി പെപ്പർ സ്പ്രേ, ഷോക്ക് അടിപ്പിക്കുന്ന ടീസർ, പോക്കറ്റ് നൈഫ് എന്നിവ കരുതാറുണ്ടെന്നും അരുണിമ വ്യക്തമാക്കി. എന്നാൽ പറയാൻ വിഷമമുണ്ട്. ഏറ്റവും കൂടുതൽ പെപ്പർ സ്പ്രേ ഉപയോഗിക്കേണ്ടി വന്നത് അപകടകരമായ അങ്കോള യാത്രയിലല്ല, മറിച്ച് ഇന്ത്യയിലാണ്. ലിഫ്റ്റ് ചോദിച്ച് കയറിയ വണ്ടിയിൽ നിന്നും ചാടി ഇറങ്ങേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ യാത്ര ചെയ്യുന്നത് ഭയമാണ്. ഇവിടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾ ഇതൊക്കെ അനുഭവിക്കണമെന്ന മട്ടാണെന്നും അരുണിമ പറയുന്നുണ്ട്. വിദേശ സ്ത്രീ സോളോ യാത്രക്കാരുടെ ഇന്ത്യ യാത്രാനുഭവങ്ങൾ കേട്ട് നാണം കെട്ട് തല കുനിഞ്ഞിട്ടുണ്ടെന്നും താരം വ്യക്തമാക്കുന്നു. കേരളത്തെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. നാല് കൊല്ലമായി കേരളത്തിൽ രാത്രി യാത്ര ചെയ്യാറേയില്ല. ഇവിടെ രാത്രി യാത്ര ചെയ്യുന്ന സ്ത്രീകൾ സെക്സ് വർക്കേഴ്സ് ആണെന്ന മട്ടിലാണ് ആളുകൾ നോക്കുന്നത്. വസ്ത്രധാരണം, ലൈംഗികത എന്നിവ ഒരാളുടെ വ്യക്തിപരമായ കാര്യമാണ്. അതിൽ ഇടപെടേണ്ടതില്ല എന്നും ഇവിടെയുള്ളവർ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല എന്നും അരുണിമ അഭിപ്രായപ്പെടുന്നുമുണ്ട്. എന്തായാലും താരത്തിന്റെ ഈ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.